ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശകുന്തളയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ജനമേജയ രാജർഷി വൈശമ്പായന മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, കുരുവംശത്തെ ആദ്യം മുതലുള്ള ചരിത്രകഥ ഒന്ന് പറഞ്ഞു തരാവോ? വൈശമ്പായന മഹർഷി ആ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. പൗരന്മാരുടെ വംശകരനും വീരനുമായ ദുഷ്യന്ത രാജാവ് ഈ ഭൂമി പരിപാലിച്ചു വന്നു. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂമിയും ദ്വീപും ആ വീര്യവാനായ നരേശ്വരൻ ഭരണം നടത്തി. എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നത് കൊണ്ട് തന്നെ അന്ന് വർണ്ണസങ്കരമുണ്ടായിരുന്നില്ല. പാപം ചെയ്യുന്ന ആരും തന്നെ അന്നുണ്ടായിരുന്നില്ല. ദുഷ്യന്തന്റെ ഭരണം അത്രയ്ക്ക് സുഖകരമായിരുന്നു. ജനങ്ങൾ ധർമ്മനിഷ്ഠയോടുകൂടി ധർമാർത്ഥകാമങ്ങളെ നേടി. കള്ളന്മാരിൽ നിന്നുള്ള ഭയവും വിശപ്പിനെക്കുറിച്ചുള്ള ആവലാതിയും അന്നുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല. രോഗഭയവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും സ്വധർമ്മങ്ങളെ അനുഷ്ഠിച്ച് വർണ്ണാശ്രമങ്ങൾ നിലനിർത്തി പാലിച്ചു ജീവിച്ചു വന്നു. ദേവതകളെ ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങൾ പോലും ആവശ്യമുണ്ടായിരുന്നില്ല. നല്ല ഭരണമായിരുന്നു ദുഷ്യന്ത രാജാവ് കാഴ്ചവെച്ചിരുന്നത്. മഹാവീര്യനും വജ്രകായകനും യുവാവും ആയ ആ രാജാവ് മഹാശക്തനായിരുന്നു. നാല് തരം ഗദായുദ്ധത്തിലും മറ്റ് ആയുധവിദ്യയിലും നിപുണനായിരുന്നു. ആനപ്പുറത്തിരുന്നും കുതിരപ്പുറത്തിരുന്നും യുദ്ധം ചെയ്യാൻ ശീലിച്ചവനായിരുന്നു. ശക്തി കൊണ്ട് വിഷ്ണുവിനെ പോലെ, തേജസ്സുകൊണ്ട് സൂര്യനെ പോലെ ആയിരുന്നു. ഭൂമി പോലെ ക്ഷമയുള്ളവനും സജ്ജനങ്ങൾക്ക് സമ്മതനുമായിരുന്നു ആ രാജാവ്. ജനങ്ങൾ രാജാവിൻ്റെ ധർമ്മക്രിയകൾ കൊണ്ട് സമൃദ്ധിയോടെ സുഖിക്കുകയും രാജാവിനെ പുകഴ്ത്തുകയും ചെയ്തു. ഒരിക്കൽ ആ രാജാവ് നായാട്ടിനായി ആന, കുതിര മുതലായ വലിയ ചതുരംഗപ്പടയോടുകൂടെ കാട്ടിൽ പ്രവേശിച്ചു. ധാരാളം വീരയോദ്ധാക്കളും രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പരിവാരങ്ങളോടുകൂടെ ആ രാജാവ് കാട് ഒന്നിളക്കി മറിച്ചു മൃഗങ്ങളെ സംഹരിക്കുവാൻ തുടങ്ങി. വമ്പന്മാരായ പുലി, കാട്ടുപോത്ത്, സിംഹം തുടങ്ങിയ ജീവികൾ അമ്പുകൾക്കിരയായി. അവ ദുഷ്യന്ത രാജാവിൻ്റെ ശരങ്ങളേറ്റ് മെയ് പിളർന്ന് ചത്തുവീണു. അടുത്തുള്ളവരെ രാജാവ് അരിഞ്ഞു വീഴ്ത്തി. അനേകായിരം മൃഗങ്ങളെ കൊന്നുമുടിച്ച് ഭടന്മാരോടുകൂടെ രാജാവ് മറ്റൊരു കാട്ടിൽ പ്രവേശിച്ചപ്പോൾ രാജാവിന് തളർച്ചയും വിശപ്പും ദാഹവും തോന്നി. രാജാവ് വനാന്തരത്തിൽ ഒരു ശൂന്യ പ്രദേശത്തെത്തി. രാജാവ് അങ്ങനെ നടന്നു പോകവെ അഴകോടു ചേർന്ന ഒരു ആശ്രമം അവിടെ കണ്ടു. അത് കശ്യപ മഹർഷിയുടെ ആശ്രമമാണെന്നു മനസ്സിലാക്കിയ രാജാവ് തന്റെ പരിവാരങ്ങളെ അവിടെ തന്നെ നിർത്തി രാജാവ് മന്ത്രിമാരോടുകൂടെ കശ്യപ പ്രജാപതിയുടെ ആശ്രമത്തിലെത്തി. അവിടെ ആശ്രമത്തിൽ വേദങ്ങളും വേദാംഗങ്ങളും മഹർഷിമാർ ഒന്നിച്ച് ജപിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അഗ്നിഹോമങ്ങളും യജ്ഞങ്ങളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ചുറ്റും സഞ്ചരിക്കുമ്പോൾ രാജാവിന് താൻ ദേവാലയത്തിലാണോ താൻ ബ്രഹ്മലോകത്തിലാണോ നിൽക്കുന്നത് എന്ന് പോലും തോന്നിപ്പോയി. കശ്യപ മഹർഷിയുടെ തപസ്സിനാൽ സംരക്ഷിക്കപ്പെടുന്ന ആ പുണ്യാശ്രമം കണ്ടിട്ട് രാജാവിന് മതിയായില്ല. രാജാവ് തന്റെ കൂടെയുണ്ടായിരുന്ന മന്ത്രിമാരെ അവിടെ നിർത്തി കശ്യപ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് തനിയെ കയറിച്ചെന്നു. രാജാവ് ചെന്ന സമയത്ത് കശ്യപ മഹർഷി ആശ്രമത്തിലുണ്ടായിരുന്നില്ല. രാജാവ് തന്റെ ഘനഗംഭീരമായ ശബ്ദത്തോടുകൂടെ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ മഹാലക്ഷ്മി പോലെ മനോഹരിയായ അതിസുന്ദരിയായ ഒരു കന്യക തപസ്വിനീ വേഷത്തിൽ ആശ്രമത്തിൽ നിന്ന് രാജാവിന്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഉടനെ തന്നെ അവൾ രാജാവിനെ ആസനം നൽകി സ്വീകരിച്ച് അർഘ്യപാദാദികൾ കൊണ്ട് പൂജിച്ചു. രാജാവിനോടായി അവൾ ചോദിച്ചു, ഇനി അങ്ങേക്കായി ഈയുള്ളവൾ എന്താണ് ചെയ്യേണ്ടത്? രാജാവ് പറഞ്ഞു, ഞാൻ കശ്യപ മഹർഷിയെ കാണാനാണ് ഭദ്രേ ഇവിടെ വന്നത്. കശ്യപ മഹർഷി എവിടെ പോയി? ശകുന്തള പറഞ്ഞു, അച്ഛൻ ഫലങ്ങൾ കൊണ്ടുവരാനായി ആശ്രമം വിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛൻ വരുന്നതുവരെ കാത്തിരിക്കണം. ദുഷ്യന്ത മഹാരാജാവ് വീണ്ടും ആ രൂപയൗവന മനോഹരിതയായ സുന്ദരിയോട് ചോദിച്ചു, ഹേ കുമാരി, നീ ആരുടെ പുത്രിയാണ്? ഈ കാട്ടിൽ വന്നു വാഴാൻ എന്താണ് കാരണം? ഇത് കേട്ട് ശകുന്തള തന്റെ തന്നെ കഥ ദുഷ്യന്ത രാജാവിനായി പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് ഉഗ്രമായ തപസ് ചെയ്യുന്ന ദൃഢവ്രതനായ വിശ്വാമിത്ര മഹർഷിയുടെ തപശക്തി മൂലം വിശ്വാമിത്ര മഹർഷി ഏതേത് സമയവും തപസ് ചെയ്യുന്നത് മൂലം ഇന്ദ്രൻ ഭയപ്പെടുകയുണ്ടായി. വിശ്വാമിത്ര മഹർഷിയുടെ തപസ് കാരണം തന്റെ ഇന്ദ്രസ്ഥാനം നഷ്ടപ്പെടുമോ? അങ്ങനെ ഭയന്ന ഇന്ദ്രൻ തന്റെ ഇന്ദ്രസ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനായി വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാനായി അപ്സരസുന്ദരിയായ ദേവലോകത്തെ മേനകയെ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്കായി പറഞ്ഞയക്കുകയാണ്. മേനക പറഞ്ഞു, മഹാതപസ്വിയായ ഭഗവാൻ വിശ്വാമിത്ര മഹർഷി മഹാതേജസ്വിയാണ്. പെട്ടെന്ന് തന്നെ കോപിക്കുന്നവനാണ്. അത് ഭവാൻ അറിഞ്ഞുകൂടെ? ആ വിശ്വാമിത്ര മഹർഷിയുടെ തേജസ്, തപസ്, കോപം ഭവാനായ ഇന്ദ്രദേവ അങ്ങേക്ക് പോലും ഭയമുള്ളതല്ലേ? പിന്നെ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് ഈയുള്ളവളെ പറഞ്ഞയക്കണമോ? മാത്രവുമല്ല, വസിഷ്ഠ മഹർഷിയുടെ മക്കളെയെല്ലാം ശപിച്ചത് വിശ്വാമിത്ര മഹർഷിയല്ലേ? പിന്നെ എന്നെപ്പോലെ ഒരാൾ വിശ്വാമിത്ര മഹർഷിയെ ഭയപ്പെടാതിരിക്കുമോ? എന്നാലും ഭവാൻ പറഞ്ഞാൽ ഞാൻ വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാനായി പോകാം. പക്ഷേ എനിക്കൊരു കാര്യം അങ്ങ് സാധിപ്പിച്ചു തരണം.
ഞാൻ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് പോകുമ്പോൾ കാമദേവൻ പുഷ്പശരവുമായി എന്റെ കൂടെ നിൽക്കണം. മാത്രവുമല്ല മന്ദമാരുതൻ കാറ്റും എന്റെ കൂടെ നിൽക്കണം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദേവേന്ദ്രൻ മേനകയെ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് തപസ്സിളക്കാനായി പറഞ്ഞയച്ചു. മേനക തപസ് ചെയ്യുന്ന വിശ്വാമിത്ര മഹർഷിയുടെ സമീപം ചെന്ന് നൃത്തവും പാട്ടും തുടങ്ങിയ സമയത്ത് മന്ദമാരുതനായി വന്ന കാറ്റ് വീശി. കാറ്റ് വീശിയ സമയത്ത് മേനകയുടെ അരയിൽ നിന്ന് ഊർന്നു വീണ വസ്ത്രം വാരിയെടുക്കാൻ അവൾ കിഴിഞ്ഞിറങ്ങിയ സമയത്ത് ആ സുന്ദരിയുടെ നഗ്നമായ പൊന്നുടൽ കാണുകയാണ് വിശ്വാമിത്ര മഹർഷി. ആ നഗ്നമായ രൂപലാവണ്യം കണ്ട മഹർഷി കാമദേവനാൽ കാമബാണാർത്തനായിത്തീർന്ന് വിശ്വാമിത്ര മഹർഷി ശൃംഗാരരസത്തോടെ മേനകയെ തന്റെ അടുത്തേക്ക് മാടി വിളിച്ചു. അവളുമായി സംഭോഗം ചെയ്യുവാൻ ആഗ്രഹിച്ച് കാമകേളികൾക്ക് അവളോട് അഭ്യർത്ഥിച്ചു. മേനക ഇത് കണ്ട് സന്തോഷിച്ചു. മേനകയും വിശ്വാമിത്ര മഹർഷിയും അങ്ങനെ കാമകേളികളാടി സസന്തോഷം ഒരുപാട് കാലം ആ കാട്ടിൽ താമസിക്കവേ വിശ്വാമിത്ര മഹർഷിയിൽ നിന്നും മേനക ഗർഭിണിയായി. മേനക പ്രസവിച്ച കുഞ്ഞിനെ ആ കാട്ടിൽ ഉപേക്ഷിച്ച് മേനക ഇന്ദ്രലോകത്തേക്ക് തന്നെ മടങ്ങിപ്പോയി. മേനകയുടെ ലക്ഷ്യവും അതുതന്നെ ആയിരുന്നല്ലോ, വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളകണം എന്ന്. വിശ്വാമിത്ര മഹർഷി തനിക്ക് തെറ്റുപറ്റിയത് മനസ്സിലാക്കി വീണ്ടും തപസ്സിലേക്ക് തിരിയുകയും ചെയ്തു. എന്നാൽ കാട്ടിൽ അകപ്പെട്ട ആ ശിശു ഒരുപാട് ശകുന്തളങ്ങൾ, അതായത് പക്ഷികൾ വന്നിട്ട് സംരക്ഷിക്കുകയാണ് ചെയ്തത്. മറ്റ് മൃഗങ്ങൾ വന്ന് ആ പെൺകുട്ടിയുടെ മാംസങ്ങൾ കൊത്തി തിന്നാതിരിക്കാനായി ആ ശകുന്തളങ്ങൾ, അതായത് ആ പക്ഷികൾ വന്ന് ആ കുഞ്ഞിനെ കാവലിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് കശ്യപ മഹർഷി സ്നാനത്തിനായി കാട്ടിലേക്ക് പോകുന്ന വഴിയിൽ പക്ഷികൾ സംരക്ഷിച്ചു നിൽക്കുന്ന ഈ ശിശുവിനെ കാണുന്നത്. ആ പെൺകുഞ്ഞിനെയും എടുത്ത് കശ്യപ മഹർഷി തന്റെ ആശ്രമത്തിലേക്ക് പോയി സംരക്ഷിച്ച് വളർത്തുകയാണ് കശ്യപ മഹർഷി. ശകുന്തളങ്ങളായ ആ പക്ഷികളാൽ സംരക്ഷിക്കപ്പെട്ടതുകൊണ്ട് കശ്യപ മഹർഷി ആ പെൺകുട്ടിക്ക് ശകുന്തള എന്ന പേര് കൊടുക്കുകയായിരുന്നു. ഇതാണ് എന്റെ കഥ പ്രിയ രാജാവേ എന്ന് പറഞ്ഞ് ശകുന്തള ദുഷ്യന്ത മഹാരാജാവിന് തന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് ദുഷ്യന്തൻ ശകുന്തളയോട് പറഞ്ഞു, ഹേ കല്യാണി, അപ്പോൾ നീ രാജപുത്രിയാണ്. നീ എന്റെ ഭാര്യയാകണം. എന്നിൽ ദയവുണ്ടാകണം. നിനക്ക് എന്തു വേണമെങ്കിലും ഞാൻ നൽകാം. നിനക്ക് പട്ടുവസ്ത്രങ്ങൾ വേണോ, പൊന്മണിക്കുണ്ടലങ്ങൾ വേണോ, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നിനക്ക് തരാം. നിനക്ക് രാജ്യം വേണോ? നീ എന്റെ ഭാര്യയാകണം, അതാണെന്റെ ആഗ്രഹം. ശകുന്തള പറഞ്ഞു, അച്ഛൻ തിരിച്ചെത്തിയാൽ ഈ വിവരം അച്ഛനോട് പറയാം. എന്റെ അച്ഛൻ എന്തായാലും എന്നെ നിങ്ങൾക്ക് തന്നെ തരുന്നതായിരിക്കും. ദുഷ്യന്ത മഹാരാജാവ് പറയുകയാണ്, വിവാഹങ്ങൾ എട്ടുവിധമുണ്ട്. ബ്രാഹ്മം, ദൈവം, ആർഷം, പ്രജാപത്യം, ആസുരം, ഗന്ധർവം, രാക്ഷസം, പൈശാചം ഇങ്ങനെ എട്ടുവിധമാണ്. ഇവ ധർമാനുസരണമാണെന്നാണ് സ്വയംഭുവമനുവിനാൽ അനുശാസിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് രാജാവായ ക്ഷത്രിയനായ എനിക്ക് ഗാന്ധർവ വിവാഹപ്രകാരം നിന്നെ ഇപ്പോൾ തന്നെ വിവാഹം ചെയ്യാവുന്നതാണ്. ശകുന്തള രാജാവിനോടായി പറഞ്ഞു. എന്നാൽ ശരി, എന്നെ ഞാൻ അങ്ങേക്ക് തന്നെ ദാനം ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ ഭവാൻ എനിക്ക് ഉറപ്പു തരണം. എന്നിൽ ഉണ്ടാകുന്ന അങ്ങയുടെ പുത്രൻ അങ്ങയുടെ കാലശേഷം രാജാവാകണം. അങ്ങ് തന്നെ അവനെ യുവരാജാവായി വാഴിക്കണം. അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് രാജാവ് ശകുന്തളയ്ക്ക് വാക്കുകൊടുത്തു. നിന്നെ എൻ്റെ നഗരത്തിലേക്ക് ഞാൻ കൊണ്ടുപോകാം. നമുക്കുണ്ടാകുന്ന മകനെ യുവരാജാവായി വാഴിക്കാം എന്ന് പറഞ്ഞ് രാജാവ് സത്യം ചെയ്തു. അതിനുശേഷം അവളുടെ കൈ പിടിച്ച് അവളോട് ചേർന്നു അവളെ ആശ്വസിപ്പിച്ച് വിശ്വസിപ്പിച്ച് രാജാവ് അവളുടെ കൂടെ കാമകേളികളാടി. പിന്നീട് ശകുന്തളയോട് യാത്ര പറഞ്ഞ് രാജാവ് ഹസ്തിനാപുരത്തിലേക്ക് പോയി. പിന്നീട് കശ്യപ മഹർഷി ആശ്രമത്തിലേക്ക് എത്തുകയും എന്നാൽ അച്ഛൻ വന്ന സമയത്ത് ശകുന്തള തൻ്റെ അച്ഛൻ്റെ മുന്നിലേക്ക് വരാൻ ലജ്ജ കൊണ്ട് നാണിച്ചു നിന്നു. എന്നാൽ തപശക്തി കൊണ്ട് ഇവിടെ നടന്നതെല്ലാം മനസ്സിലാക്കിയ കശ്യപ മഹർഷി മകളെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ദുഷ്യന്തൻ ധർമ്മശാലിയും മഹാനുമായ പുരുഷനാണ് ശകുന്തളെ. നന്ദിയുള്ള ഭർത്താവാണ് അവൻ. അവനുമായിട്ടാണല്ലോ നീ ചേർന്നത്. അതിൽ ഒരു തെറ്റുമില്ല. ഭൂമിയിൽ അതുല്യ യോഗ്യനും ശക്തനുമായ ഒരു പുത്രനെ നീ പ്രസവിക്കും. വീര്യനായ അവൻ ഈ ഭൂമിയിൽ ചക്രവർത്തി പദത്തോടു കൂടെ വാഴും. ശകുന്തളയോടായി കശ്യപ പ്രജാപതി പറഞ്ഞു. ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു മകളെ. എന്നിൽ നിന്നും നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ശകുന്തള ദുഷ്യന്ത മഹാരാജാവിൻ്റെ നന്മയ്ക്കായി പറഞ്ഞു. രാജാവിൻ്റെ രാജ്യത്തിലെ പൗരവർക്ക് ധർമ്മിഷ്ഠഭാവവും രാജ്യസ്വസ്ഥതയും ഉണ്ടാക്കണമെന്ന് അവൾ അച്ഛനോടായി അഭ്യർത്ഥിച്ചു. അവൾ ആ ഒരു വരമാണ് അച്ഛനിൽ നിന്നും വാങ്ങിച്ചത്. അങ്ങനെയിരിക്കെ ദുശ്ശള മൂന്ന് ലോകത്തിലും പുകഴ്ത്തുന്നവനും ദീപ്താഗ്നിതുല്യ പ്രതാപവാനും രൂപം ഔദാര്യം എന്നീ ഗുണങ്ങളോട് കൂടിയവനുമായിരുന്നു ആ കുഞ്ഞ്. ജാതക കർമാദികളെല്ലാം വിധിപ്രകാരം തന്നെ കശ്യപ മഹർഷി ചെയ്തു. ഇന്ദ്രപുത്രനെ പോലെ അവൻ വളർന്നു. കുട്ടിക്ക് 6 വയസ്സായപ്പോൾ തന്നെ അവൻ സിംഹം, വ്യാഘ്രം, പന്നി, പോത്ത്, ആന എന്നീ മൃഗങ്ങളെ ഒറ്റയ്ക്ക് പിടിച്ച് ആശ്രമവൃക്ഷങ്ങളിൽ കെട്ടിയിട്ടു. അത്രയ്ക്ക് ബലവും ധീരതയും അവനിൽ ഉണ്ടായിരുന്നു. അവൻ അവയുടെ പുറത്ത് കളിക്കുകയും അവരെ ഇണക്കി വളർത്തുകയും ചെയ്തു. ആശ്രമവാസികൾ അവൻ്റെ പരാക്രമം കണ്ട് അവന് സർവദമനൻ എന്ന പേര് വിളിച്ചു.
വിക്രമം, ബലം, ഓജസ്സ് എന്നീ ഗുണങ്ങൾ തികഞ്ഞ അവനെ കണ്ടും അവന്റെ വീരപ്രവൃത്തികൾ കണ്ടും അവൻ യുവരാജാവായി തീരാനുള്ള കാലമായെന്ന് കശ്യപമഹർഷി മനസ്സിലാക്കി. തന്റെ ശിഷ്യന്മാരെ അടുത്തു വിളിച്ച് കശ്യപമഹർഷി പറഞ്ഞു. സുകൃതത്തിന്റെ ചിഹ്നമുള്ളവളായ ശകുന്തളയെ ഇന്നുതന്നെ പുത്രനോടുകൂടെ നിങ്ങൾ അവളുടെ ഭർതൃഗൃഹങ്ങളിൽ കൂട്ടിക്കൊണ്ടു പോകണം. ഉടനെ ശിഷ്യന്മാർ പുത്രനോടുകൂടെ ശകുന്തളയെ ഹസ്തിനാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി രാജാവിനെ വൃത്താന്തമെല്ലാം അറിയിച്ച ശേഷം മുനിശിഷ്യന്മാർ ആശ്രമത്തിലേക്കു തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. ശകുന്തള രാജാവിനെ മുറപ്രകാരം പൂജിച്ചുകൊണ്ട് പറഞ്ഞു. രാജാവേ, ഇത് അങ്ങയുടെ പുത്രനാണ്. ശകുന്തള രാജാവിന്റെടുത്ത് പറഞ്ഞു. ഈ ബാലൻ ഭവാന് എന്നിൽ ഉണ്ടായതാണ്. കശ്യപമഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് രാജാവേ, അന്ന് അങ്ങ് എന്നോട് പറഞ്ഞത് ഓർക്കുന്നില്ലേ? ദുഷ്യന്തമഹാരാജാവ് അവൾ പറയുന്ന വാക്ക് കേട്ട് അവളെ ഓർത്തു. എന്നാലും രാജാവ് ഇപ്രകാരം പറഞ്ഞു. നീ എന്താണ് പറയുന്നത്? നിന്നെ ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് നിന്നെ ഓർമ്മയില്ലല്ലോ. നീ ഏതോ ദുഷ്ടതാപസിയാണ്. നീയുമായി യാതൊരു സംഘത്തിനും ഞാൻ വന്നിട്ടേയില്ല. നീ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകൂ. രാജാവിന്റെ ഈ വാക്കുകേട്ട് ആ പാവം ശകുന്തള ലജ്ജിച്ചുപോയി. ദുഃഖത്താൽ കേണ് മോഹിച്ച് തൂണുപോലെ അവൾ തരിച്ചു നിന്നുപോയി. പിന്നീട് തന്റെ തപസ്സോടുകൂടിയ തേജസ്സിനെ അടക്കി ദുഃഖക്രോധാവേശത്തോടെ അവൾ ഭർത്താവിനെ നോക്കി പറഞ്ഞു. ഹേ രാജാവേ, എന്റെ തപസ്സുകൊണ്ട് ഞാൻ അറിയുന്നു അങ്ങ് എന്നെ അറിഞ്ഞുകൊണ്ടുതന്നെയാണ് ഇങ്ങനെ പറയുന്നതെന്ന്. സ്വയം വന്നു കേറിയവളാണ് ഞാൻ എന്ന് അങ്ങെന്നെ നിന്ദിക്കരുത്. ഞാൻ പതിവ്രതയായ ഭാര്യയാണ്. എന്റെ വാക്ക് രാജാവേ അങ്ങ് അനുസരിക്കുന്നില്ലെങ്കിൽ രാജാവേ അങ്ങയുടെ ശിരസ്സ് 100 കഷണങ്ങളായി പൊട്ടിത്തെറിച്ചു പോകും. ഇനി അങ്ങേക്ക് എന്നെ ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ഞാനിതാ എന്റെ ആശ്രമത്തിലേക്ക് അച്ഛന്റെ അരികിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. പക്ഷേ എന്റെ മകനെ അങ്ങ് പരിപാലിക്കണം. യുവരാജാവായി വാഴിക്കാമെന്ന് അങ്ങ് തന്ന വാക്ക് അങ്ങ് പാലിക്കണം. ഇപ്രകാരം രാജാവിനോട് പറഞ്ഞ് രാജകൊട്ടാരത്തിൽ നിന്നും ശകുന്തള ഇറങ്ങിപ്പുറപ്പെടാൻ നിൽക്കവേ ആകാശത്ത് നിന്നും ഒരു അശരീരിവാക്യം കേട്ടു. ഹേ ദുഷ്യന്തരാജാവേ, പതിവ്രതയായ ഈ ശകുന്തള അങ്ങയുടെ ഭാര്യ തന്നെയാണ്. ഈ പുത്രൻ ശകുന്തളയിൽ നിക്ഷേപിക്കപ്പെട്ട അങ്ങയുടെ പുരുഷബീജം തന്നെയാണ്. ഹേ രാജാവേ, ഇത് അങ്ങയുടെ പുത്രൻ തന്നെയാണ്. അങ്ങ് സ്വീകരിച്ചാലും. ഈ അശരീരിവാക്യം കേട്ട് രാജസദസ്സിലുണ്ടായിരുന്ന പുരോഹിതന്മാരും ആചാര്യന്മാരും മന്ത്രിമാരും അത്ഭുതപ്പെട്ടുപോയി. ഈ അശരീരിവാക്യം കേട്ട് ദുഷ്യന്തരാജാവ് പറഞ്ഞു. ഹേ ധീരന്മാരേ, നിങ്ങളെല്ലാവരും അശരീരിവാക്ക് കേട്ടല്ലോ. എനിക്കും അറിയാം ഇതെന്റെ ഭാര്യയും പുത്രനുമാണെന്ന്. എങ്കിലും ഒരു സ്ത്രീ വന്ന് പറഞ്ഞ ഉടനെ തന്നെ അവരെ ഞാൻ സ്വീകരിക്കുന്നുവെങ്കിൽ ലോകർ ശങ്കിക്കും. ജനങ്ങൾ വീണ്ടും അപവാദങ്ങൾ പറഞ്ഞു നടത്തും. അത് എൻ്റെ ഭാര്യയ്ക്കും പുത്രനും നല്ലതായി വരികയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു പരീക്ഷണത്തിന് മുതിർന്നത്. ദൈവദൂതന്റെ വാക്ക് കേട്ട് ഇപ്രകാരം എല്ലാ സത്യവും വെളിപ്പെടുത്തിയതിനു ശേഷം രാജാവ് തൻ്റെ പ്രിയ ഭാര്യയെ കെട്ടിപ്പിടിച്ച് പുത്രനെ തൻ്റെ മാറോട് ചേർത്തു. ഭാര്യയോടും പുത്രനോടും കൂടെ ഹസ്തിനാപുര രാജകൊട്ടാരത്തിൽ രാജാവ് സസന്തോഷം വാഴിക്കവേ തൻ്റെ പുത്രനെ യുവരാജാവായി ദുഷ്യന്തരാജാവ് അഭിഷേകവും ചെയ്തു. ഈ ഭാരതഖണ്ഡം മുഴുവൻ ഭരിച്ചതിനാൽ ദുഷ്യന്തപുത്രൻ ഭരതൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ലോകം മുഴുവൻ അവൻ അടക്കി ഭരിച്ചു. അവൻ രാജാക്കന്മാരെയെല്ലാം വിജയിച്ചു. ധർമ്മത്തോടെ ഭരണം നടത്തി യശസ്സ് നേടി ചക്രവർത്തിയായി മാറി. ദേവേന്ദ്രനോടൊപ്പം ചേർന്ന് ഒരുപാട് യജ്ഞങ്ങൾ നടത്തി. വേണ്ടവണ്ണം ദാനധർമ്മങ്ങളും നടത്തിയിരുന്നു. അങ്ങനെ ഭരതൻ ഭരണം നടത്തിയതുമൂലം ഈ വംശത്തിന് ഭാരതവംശം എന്ന പേരും നൽകി. ഭരതന് മുൻപ് ഉണ്ടായിരുന്ന രാജാക്കന്മാരും ഇനി വരാൻ പോകുന്ന രാജാക്കന്മാരും ഭാരതവംശത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയതിനൊരു കാരണമായിരുന്നു ദുഷ്യന്ത മഹാരാജാവിൻ്റെയും ശകുന്തളയുടെയും പുത്രനായ ഭരതരാജാവ്. ഹരേ കൃഷ്ണ.